ചാലിശ്ശേരിയിൽ നടന്ന എൻലൈറ്റ് വിജയോത്സവത്തിന് എത്തിയവർക്ക് കുന്നത്തേരി ശ്രീഭദ്ര കുടുംബശ്രീയുടെ ചായ സൽക്കാരം മാതൃകയായി. ശനിയാഴ്ച രാവിലെ അൻസാരി കൺവെൻഷൻ സെന്ററിലായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിൽ നിന്നും S L C, plus two വിജയികൾക്കുള്ള പുരസ്കാര വിതരണം നടത്തിയത്. ഇതിനായി ഇവിടെ എത്തിയ ആയിരത്തിലധികം പേർക്ക് ഏറെ അടുക്കും ചിട്ടയോടും ചായയും നാടൻ പലഹാരമായി ഉണ്ണിയപ്പവും നൽകി. വാർഡ് മെമ്പർ പി വി രജീഷിന്റെ നേതൃത്വത്തിൽ കുന്നത്തേരി ശ്രീഭദ്ര കുടുംബശ്രീ ഈ ദൗത്യം ഏറ്റെടുത്ത് മനോഹരമാക്കി. ആദ്യമായാണ് ഇത്തരത്തിൽ വലിയ സൽക്കാരം ഏറ്റെടുത്തതിൽ സന്തോഷമുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. പത്തംഗ സംഘത്തിലെ കുടുംബശ്രീ അംഗങ്ങൾ പുലർച്ചെ നാല് മുതൽ ഉണ്ണിയപ്പ നിർമ്മാണത്തിൽ ഏർപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറോളം ഉണ്ണിയപ്പം ഉണ്ടാക്കി. ശ്രീഭദ്ര കുടുംബശ്രീ പ്രസിഡന്റ് ജാനകി എം, സെക്രട്ടറി ഉഷ ചന്ദ്രൻ, ഖജാൻജി ബിന്ദു രാജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇവ വിതരണം നടത്തിയത്. സീനിയർ അംഗങ്ങളായ കാളിക്കുട്ടി, തങ്ക എന്നിവരും സജീവമായി രംഗത്തുണ്ടായിരുന്നു. രണ്ടു വർഷം മുമ്പ് പൗർണമി വായനശാലയുടെ അമരക്കാരനായ ടി പി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ നൽകിയ പ്രചോദനമായിരുന്നു കുടുംബശ്രീ ആരംഭിക്കാൻ കാരണമായത്. അതേസമയം ചവിട്ടുകളി എന്ന കലയിലും ശ്രീഭദ്ര കുടുംബശ്രീ മികവ് പുലർത്തുന്നുണ്ട്.
വർഷമായി ശ്രീഭദ്ര കുടുംബശ്രീ രണ്ട് വർഷമായി തുടങ്ങി. ഇത്ര അധികം ആൾക്കാർക്ക് ഉണ്ണിയപ്പവും ചായയും കൊടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എത്ര ആൾക്ക് കൊടുത്തു നിങ്ങൾ?
ഇന്നൊരായിരം ആൾക്കൊക്കെ ഉള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്.
രാവിലെ വന്നു?
ആ.
എപ്പോൾ തുടങ്ങി പണി?
ചായ ഇന്ന് പരിപാടി ഒരു ഒമ്പത് മണിക്ക് തുടങ്ങി.
ഉണ്ടാക്കൽ എപ്പോൾ തുടങ്ങി?
ഉണ്ടാക്കൽ ഞങ്ങളിന്ന് പുലർച്ചെ ഒരു നാല് മണിക്ക് ഉണ്ണിയപ്പം സ്റ്റാ സ്റ്റാർട്ട് ചെയ്ത് ഉണ്ടാക്കൽ തുടങ്ങി.
ചായയും ഉണ്ണിയപ്പവും അല്ലേ?
ചായ ഉണ്ണിയപ്പം.